കൃഷ്ണായനം ഇരുപത്തിമൂന്ന് പൂതനാ മോക്ഷം. കംസന്റെ വാക്കുകൾ കർത്തവ്യമായി കരുതിയ രാക്ഷസനാരി അന്ന് തന്നെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. രാക്ഷസിയായതിനാൽ ഇഷ്ടമുള്ള രൂപമൂരുവാൻ അവൾക്കേതും ശ്രമിക്കേണ്ടതുണ്ടായില്ല. പൂതന ഒരു ഗോപാല പെൺകൊടിയായി അണിഞ്ഞൊരുങ്ങി. മഷിയെഴുതി കണ്ണുകൾ കറുപ്പിച്ചു. കുറിഞ്ഞി പൂമ്പൊടി കൊണ്ട് മുഖം അരുണാഭമാക്കി. ഒറ്റയായി ഇട കുരുക്കി വച്ച മുടി നാഗഫണാകൃതിയിൽ ഒരുക്കി. നിറയെ പൂക്കൾ ചൂടി പൂക്കാടാക്കി. വിവിധ നിറത്തിലുള്ള പൂക്കൾ തലയിൽ വർണ്ണാഭ പരത്തി. ആഭരണങ്ങൾ കഴുത്തിന് കാന്തിയേകി. വിശിഷ്ട പട്ടാമ്പരം അണിഞ്ഞു. ത്രിവലികൾ തെളിയുമാറ് പുടവ താഴ്ത്തി ചാർത്തി. മദനമോഹിനിയായി മഞ്ജുളാംഗിയായി ലളിതശോഭിതയായി പൂതന ഗോകുലത്തിൽ കടന്നു ചെന്നു. അവരുടെ ഉന്നതവും പീനവുമായ കുചകുംഭങ്ങളിൽ വിഷം തേച്ചിരുന്നു. കുട്ടികളുടെ ഭവനങ്ങളിൽ പരിചിത ഭാവത്തിലെത്തി അവരെ ഓമനിച്ചും ലാളിച്ചും വശത്താക്കി. എന്നിട്ട് ആ കുഞ്ഞിനെ താലോലിച്ച് മുല നൽകി. അവൾ കടന്നുപോയി ക്ഷണനേരത്തിൽ ശിശു മരിച്ചു വീണു. പൂതന നടന്നിറങ്ങി അല്പം കഴിഞ്ഞപ്പോൾ അവിടെ നിന്നും ഉയർന്ന ആക്രന്ദനം അവളെ കോരിത്തരിപ്പിച്ചു. വിജയഭാവത്തിൽ അവൾ അടുത്ത ഭവനം ലക്ഷ്യമാക്കി. ശ്രാവണത്തിൽ ജനിച്ച കുട്ടികൾ മധുരയിൽ ഇല്ലാതായി തുടങ്ങി. ജനങ്ങൾ ഭയന്നു. പരിചയമില്ലാത്തവർ കടന്നു വന്നാൽ പൂമുഖവാതിൽ തുറക്കാതെയായി. മരണം വന്ന് മുട്ടി വിളിക്കുന്നതായാലോ? സാധുക്കൾക്ക് പോലും അവിടെ ഭിക്ഷ ലഭിക്കാതായി. മരണം ഏത് വേഷത്തിലാണ് വരുന്നതെന്ന് ആർക്കറിയാം? സന്യാസിമാരുടെ രൂപത്തിലുമാകാം. മധുരപ്പതിനേഴിൻ്റെ രൂപത്തിലായിരുന്നു ആദ്യം മരണം എത്തിയത്. ഗോപന്മാരും അന്ധകന്മാരും ഭയന്നു. പൂതന വന്ന് ശിശുക്കളെ ഹനിച്ചത് കംസന്റെ നിർദ്ദേശമനുസരിച്ചാണെന്ന് എല്ലാവരും അറിഞ്ഞു. അതോടെ ജനങ്ങൾ കംസനെ കഠിനമായി വെറുത്തു. അവർ മനസ്സിൽ ചക്രവർത്തിക്കെതിരെ വിദ്വേഷം കുനകൂട്ടി. ചാരന്മാരിലൂടെ കംസൻ വാർത്തകൾ ശേഖരിച്ചുകൊണ്ടിരുന്നു. അന്നൊരു പുതിയ വാർത്ത എത്തി. ദേവകി പ്രസവിച്ച നാളിൽ തന്നെ അമ്പാടിയിൽ നന്ദഗോപന് ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്. ആൺകുട്ടിയാണ്. നന്ദഗോപന് മകനോ? കംസന് സംശയമായി. പ്രായമേറെയായ മനുഷ്യനാണ് നന്ദൻ. യാദവരിൽ പ്രമുഖൻ തന്നെ. പിരിവും കരവും യഥാസമയം തന്നിട്ടുമുണ്ട്. പിന്നെങ്ങനെ പീഡിപ്പിക്കും? എങ്കിലും പൂതനയെ വിളിച്ചു പറഞ്ഞു, ഇത് അശ്വിനി മാസമാണ്. കാര്യങ്ങൾ എവിടെ വരെ എത്തി? ദിവസവും കർമ്മമനുഷ്ഠിക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. അമ്പാടിയിൽ നന്ദഗോപന് ഒരു പുത്രൻ ജനിച്ചിട്ടുണ്ട്. ദേവകിക്ക് കുഞ്ഞു പിറന്ന അതേ രാത്രിയിൽ. നീ അതറിഞ്ഞിരുന്നോ? പ്രഭോ, അടിയൻ. ആ വാക്കുകൾ പൂർണ്ണമാക്കാൻ പൂതന പ്രയാസപ്പെട്ടു. പൊയ്ക്കോളൂ, അമ്പാടിയിലേക്ക് നടന്നോളൂ.
ഏറ്റ ജോലി ഭംഗിയായി ചെയ്തു തീർക്കണം. അത് കഴിഞ്ഞേ മധുരയിലേക്ക് വരാവൂ. അല്പം സ്വരം കടുപ്പിച്ചാണ് കംസൻ പറഞ്ഞത്. അമ്പാടി യമുനയുടെ തീരത്തുള്ള ഒരു കൊച്ചു യാദവ ഗ്രാമം. പൂതന ആ ഗ്രാമത്തിലേക്ക് നടന്നു. തുലാമാസ പൗർണമി, കാർമേഘമൊഴിഞ്ഞ് പൂമാനം തെളിയുന്ന മനോഹര രാത്രി. അന്ന് ഗോപന്മാർക്ക് ഉത്സവമാണ്, അശ്വിനിഗോത്സവം. എല്ലാ വീടുകളിലും മധുരപലഹാരങ്ങൾ ഉണ്ടാക്കും. നെയ്യിൽ പൊരിച്ച അപ്പമാണ് പ്രധാനം. മധുരം കഴിച്ച് പുതുവസ്ത്രമണിഞ്ഞ് ആനതാംഗിയായി ഒഴുകുന്ന കാളിന്ദിയുടെ മണൽപ്പരപ്പിൽ അവർ ഒത്തുകൂടുന്നു. സുന്ദരികളായ ഗോപാല വനിതമാർ നൃത്തം ചെയ്യും. ഗോപന്മാർ വേണു വായിക്കും. ചന്ദ്രനെയും ചന്ദ്രികയെയും പുകഴ്ത്തിപ്പാടും. പാലൊളി ചന്ദ്രികയിൽ നീലനദി വെള്ളി പോലെ തിളങ്ങും. ഈ ദിവസം പകലാണ് പൂതന അമ്പാടിയിൽ എത്തിയത്. പല ഭവനങ്ങളിലും കയറിയിറങ്ങി അവൾ മധുരം കഴിച്ചു. ആരെയും ആകർഷിക്കുന്ന വേഷമായിരുന്നു അവളുടേത്. ഓരോ സ്ഥലത്തെത്തുമ്പോഴും അവിടെ ഒരു പരിചിത ഭാവം അവൾ ഉൾക്കൊള്ളും. അങ്ങനെ സായാഹ്നത്തിനു മുമ്പ് പൂതന നന്ദന്റെ ഭവനത്തിലെത്തി. മുറ്റം കടന്നപ്പോൾ തന്നെ അവളുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നത് പോലെ തോന്നി. ശരീരത്തിന് ചുറ്റും തമസ് വ്യാപിക്കുന്നതായും അനുഭവപ്പെട്ടു. എങ്കിലും ലളിത വസ്ത്രധാരണിയായി ഒരു കുടുംബിനിയുടെ വേഷത്തിൽ പൂതന നന്ദന്റെ ഗോപവാടത്തിലെത്തി. യശോദ കുഞ്ഞിന് മുല നൽകി തൊട്ടിലിൽ കിടത്തി. പാല് വാങ്ങുവാൻ വന്ന ഗോപബാലർക്ക് പാല് നൽകി. സായാഹ്നമാകുന്നു. തികച്ചും സുന്ദരിയായി ഭവനത്തിലേക്ക് കയറി വരുന്ന പൂതനയെ കണ്ട് യശോദ ക്ഷണിച്ചു. വരൂ, ഇരിക്കൂ. മധുരയിൽ നിന്ന് വരികയാണ്, ഉത്സവം കാണണം, മടങ്ങിപ്പോകണം, അവൾ പറഞ്ഞു. യശോദയ്ക്ക് അവൾ തൻ്റെ ഒരു ബന്ധുവാണെന്നാണ് തോന്നിയത്. പൂതനയെ യശോദ ആദരിച്ചു. കാച്ചിയ പാൽ കുടിക്കുവാൻ നൽകി. എവിടെ കുഞ്ഞ്? നീ പ്രസവിച്ചിട്ട് ഞാൻ ആദ്യമായാണ് വരുന്നത്. ആൺകുഞ്ഞാണെന്ന് കേട്ടു. എവിടെ അവൻ? സന്ധ്യയായില്ലേ? അവൻ ഉറങ്ങിയെന്നാണ് തോന്നുന്നത്. യശോദയുടെ വാക്കുകൾ കേട്ടപ്പോൾ കാലലീലകളാടുവാൻ കൃഷ്ണൻ ഉണർന്ന് കരഞ്ഞു. മോനെ ഞാൻ എടുക്കാം, നീ വീട്ടുപണികൾ നോക്കിക്കൊള്ളൂ. പൂതന കണ്ണനെ എടുത്തു. അപ്പോൾ തന്നെ കള്ളക്കണ്ണൻ്റെ കരച്ചിൽ മാറി. പൂതനയെ നോക്കി അവൻ പുഞ്ചിരിച്ചു. പൂതനയിൽ ഒരു നിമിഷം മാതൃഭാവം തളിരിട്ടു. കണ്ണനെ കൊല്ലുവാനെടുത്തിരിക്കുകയാണെന്ന കാര്യം മറന്നു. മസൃണമായ മേനി പൂതനയിൽ മാതൃത്വം വളർത്തി. ഒരു നിമിഷം വന്ന കാര്യം മറന്ന് അവൾ കൃഷ്ണനെ ചുംബിച്ചു. മാതൃത്വത്തിൻ്റെയും പൂർവ്വജന്മത്തിൻ്റെയും കഥ അയവിറക്കി. പ്രകൃതിയുടെ പൂർവ്വകാണ്ഡത്തിലേക്ക് കാലം കടന്നുപോയി. കണ്ണൻ വീണ്ടും കരയുവാൻ ഭാവിച്ചു. കുഞ്ഞിന് വിശക്കുന്നുവല്ലേ? വീട്ടിൽ ഞാൻ മോന് പാല് കൊടുക്കുന്ന നേരമാണ്, പാല് കുടിച്ചോളൂ. ആ വാക്കുകൾ കേട്ട് നന്ദിപൂർവ്വം യശോദ ചിരിച്ചു. അവൾ മറ്റ് ചില കാര്യങ്ങളിൽ വ്യാപൃതയായി. പൂതന ആ തക്കത്തിൽ ഉത്തരീയം ഉയർത്തി വിഷം തേച്ച മുലക്കണ്ണ് കുഞ്ഞിൻ്റെ വായിൽ തിരുകി. യശോദ കുട്ടികൾക്ക് പാൽ നൽകുന്നതിൽ മുഴുകി. അവിടെ ഉണ്ടായിരുന്ന മറ്റ് സ്ത്രീകളും ഓരോരോ ജോലികളിൽ ബദ്ധശ്രദ്ധരായി. ഈ സമയത്ത് പൂതന കുഞ്ഞിനെയും കൊണ്ട് മുറ്റത്തേക്കിറങ്ങി. ആ സമയമെല്ലാം മായാഗോപാലൻ പൂതനയുടെ വിഷം തേച്ച സ്തനത്തടത്തിൽ നിന്ന് ദുഗ്ധം വലിച്ചു കുടിക്കുകയായിരുന്നു. വിഷഹരനായ ശ്രീഹരിയിൽ വിഷമേൽക്കുന്നത് വിഷമമാണെന്ന് രാക്ഷസിയുണ്ടോ അറിയുന്നു. ഉണ്ണിക്കണ്ണൻ മുല വലിച്ചു കുടിക്കുക തന്നെ. പൂതനയ്ക്ക് വേദനിച്ചു. മുല മാത്രമല്ല, നെഞ്ചും വലിഞ്ഞു വരുന്നത് പോലെ തോന്നി. മതി, വിടൂ. രാക്ഷസി കുഞ്ഞിൻ്റെ മുഖം സ്തനത്തടത്തിൽ നിന്ന് തള്ളി മാറ്റി. പക്ഷേ കണ്ണനുണ്ടോ വിടുന്നു? അവതാരകൃത്യങ്ങൾ യഥാകാലം അനുഷ്ഠിക്കുവാൻ ഒരുങ്ങുന്ന ശ്രീകൃഷ്ണൻ അല്പം കൂടെ അമർന്നിരുന്ന് ദുഗ്ധം വലിച്ചു കുടിക്കുവാൻ തുടങ്ങി. സായാഹ്നം കഴിയുന്നു. സൂര്യൻ്റെ ചുവന്ന കതിരുകൾ അമ്പാടിയെ രജോഭാവമണിയിച്ചു. ഈ സമയത്ത് ഒരാൾ ഓടി വന്ന് ചോദിച്ചു, നന്ദഗോപൻ ആരാണ്? ഞാൻ അക്രൂരൻ്റെ സമീപത്ത് നിന്ന് വരുന്നു. ഒരു കാര്യം അത്യാവശ്യമായി അറിയിക്കുവാനാണ്. ഉടനെ എനിക്ക് നന്ദഗോപനെ കണ്ടേ മതിയാകൂ. അതാ അപ്പുറത്തു നിന്ന് സംസാരിക്കുന്നത് നന്ദഗോപനാണ്. വിയർത്തൊലിച്ചു വന്ന പുരുഷൻ നന്ദഗോപനെ കാണുവാൻ ഓടി. യശോദ അപ്പോഴാണ് കുഞ്ഞിൻ്റെ കാര്യം ഓർത്തത്. ആ സ്ത്രീ കുഞ്ഞിനെ എടുത്തിട്ടെവിടെ? ഇതാ പുറത്തേക്കിറങ്ങി. ഒരുവൾ പറഞ്ഞു, അയ്യോ എൻ്റെ കുഞ്ഞെവിടെ? പാൽക്കുഴ താഴെ വെച്ച് യശോദ മുറ്റത്തേക്കിറങ്ങി. ആ നിമിഷത്തിൽ ഭീകരമായ ഒരു അലർച്ചയും ശബ്ദവും അവർ കേട്ടു. നന്ദഗോപന്റെ ഭവനത്തിലുള്ളവർ നിശ്ചേഷ്ടരായി. അല്പം കഴിഞ്ഞ് സ്വയം ബോധം വീണ്ടെടുത്ത അവർ ശബ്ദം കേട്ട ഭാഗത്തേക്ക് കുതിച്ചു. അവിടെ കണ്ട കാഴ്ച അവരെ ഭയചകിതരാക്കി. കരിക്കട്ടയുടെ നിറം ജയിക്കുന്ന ഭീകരിയായ ഒരു രാക്ഷസി നിലത്ത് വീണ് കിടക്കുന്നു. ചന്ദ്രക്കല പോലെ വളഞ്ഞ ദംഷ്ട്രങ്ങൾ ഇരുവശത്തും വെളുത്ത കത്തികൾ പോലെ തെളിഞ്ഞു. കയറ് പോലെ പിരിഞ്ഞ മുടി ചിതറിക്കിടക്കുന്നു. ഉരുണ്ട മാംസപേശികൾ അയഞ്ഞു തൂങ്ങിയിരിക്കുന്നു. തടിച്ച കൊങ്കത്തടങ്ങൾ ഇരുവശത്തേക്കും അയഞ്ഞുലഞ്ഞു കിടക്കുന്നു. വളഞ്ഞ് പിരിഞ്ഞുയർന്ന നഖങ്ങളും ഗഹ്വരം പോലെയുള്ള നാസികാദ്വാരങ്ങളും കറുത്ത ചുണ്ടുകളും തുറന്ന് തുറിച്ച കണ്ണുകളും രാക്ഷസിയുടെ ഭീഷണഭാവം വിളിച്ചറിയിച്ചു. കംസന്റെ ചൊല്ലനുസരിച്ച് അമ്പാടിയിലെത്തിയ രാക്ഷസി മരിച്ച് മലർന്നു കിടക്കുന്നു. അവളുടെ ഭീതിതമായ നെഞ്ചിലിരുന്ന് അപ്പോഴും പാൽ കുടിക്കുന്ന ഉണ്ണിക്കണ്ണനെ ആരോ വലിച്ചെടുത്തു. എൻ്റെ മോൻ എന്നിത്രയും പറയുവാനേ യശോദയ്ക്ക് നാവ് പൊന്തിയുള്ളൂ. അവർ മകനെ മാറോടണച്ചു പിടിച്ചു. ചുടുചുടെ ഒഴുകുന്ന കണ്ണുനീരിനാൽ മൂർധാവ് നനച്ചു.
വാക്കുകൾ കുരുങ്ങിപ്പോകുന്ന ഒരു നിമിഷം. അപ്പോഴേക്കും നന്ദഗോപൻ ഓടിയെത്തി. രാക്ഷസിയായ പൂതനയാണിവൾ. ശിശുക്കളെ കൊല്ലുന്നത് വിനോദമാക്കിയ ദുഷ്ട. അവൾ അമ്പാടിയിൽ വന്നിട്ടുണ്ട് എന്നറിയിക്കുവാൻ അക്രൂരനയച്ച ദൂതനാണ് വിവരം പറഞ്ഞത്. അവളെ വിടരുത്, കൊല്ലണം. അവൾ മരിച്ചു കഴിഞ്ഞു, ആരോ പറഞ്ഞു. യശോദയുടെ കരത്തിലിരുന്ന് കണ്ണൻ ചിരിച്ചു. കാളിന്ദി തടത്തിലെ മണ്ണ്, ചാണകജലം എന്നിവ കൊണ്ട് കുഞ്ഞിനെ ശുദ്ധി വരുത്തി. ഇതിനിടയിൽ വാർത്ത അമ്പാടിയിൽ എല്ലായിടത്തും പരന്നു. ഓടിക്കൂടിയ ഗോപന്മാർ പർവ്വതം പോലെ കിടക്കുന്ന രാക്ഷസിയെ കണ്ട് ആശ്ചര്യചകിതരായി നിന്നു.